നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്കൊരു നിമിഷം എന്നും ജീവിക്കുന്ന ജീവന്റെ സാന്നിധ്യമായ അവിടുത്തെ ഹൃദയം തന്നെ നമുക്ക് നൽകുന്ന സ്വർഗീയ മന്നയായ ദിവ്യകാരുണ്യനാഥനെ ഒരു നിമിഷം ഒന്ന് സ്തുതിച്ച് ആരാധിക്കുന്ന ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്ന ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമ്മുടെ നിയോഗങ്ങളെല്ലാം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഈ തിരുഹൃദയത്തിലേക്ക്, കരുണ വർഷിക്കപ്പെടുന്ന തിരുഹൃദയത്തിലേക്ക്, കുത്തിപ്പിളർക്കപ്പെട്ട തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ ഈശോയെ ഇതാ ഞങ്ങൾ ഒരുമിച്ച് കൂടി അങ്ങേ ആരാധിക്കുമ്പോൾ ഈശോയെ ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഈശോയെ അങ്ങയുടെ കരുണ വർഷിക്കപ്പെടുന്ന തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ ദുഃഖങ്ങള്, ഞങ്ങളുടെ സങ്കടങ്ങള്, ഞങ്ങളുടെ ആകുലതകള്, ഞങ്ങളുടെ പരാജയങ്ങള്, ഞങ്ങളുടെ വേദനകള്, ഞങ്ങൾക്കുള്ളതെല്ലാം ഈശോയെ ഇതാ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഈശോയെ, ഈശോ ഇതാ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ ഭാരങ്ങളെല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് ഈ മണിക്കൂറിൽ ആയിരിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നമ്മെ ചേർത്ത് വയ്ക്കാം. സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേകമായിട്ട് നമ്മുടെ പേരിന് കാരണഭൂതരായിരിക്കുന്ന വിശുദ്ധരുടെയും എല്ലാ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഒരല്പനേരം നമുക്ക് ശാന്തമായിട്ടിരിക്കാം. ഈശോ തൻ്റെ ഹൃദയം നമുക്ക് തിരുവോസ്തിയിലൂടെ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് സ്വർഗീയ മന്നയാണ്, ജീവന്റെ അപ്പമാണ്. നിത്യജീവനിൽ നമ്മെ അർഹരാക്കുന്ന ജീവന്റെ കൂദാശയാണ്. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് പരിശോധിക്കാം. അവിടുന്ന് സർവപരിശുദ്ധനാണ്. ദൈവത്തോടൊപ്പം ഒരു തിന്മയും വസിക്കുന്നില്ല.
നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ആത്മശോധന ചെയ്യാം. ഈശോയെ സ്വീകരിക്കുവാനായിട്ട് എന്റെ ഹൃദയത്തെ ഞാൻ ഒരുക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള തിന്മയുടെ സാന്നിധ്യം അല്ലെങ്കിൽ പാപ വഴികളിലൂടെയാണോ ഞാൻ സഞ്ചരിക്കുന്നത്? തഴക്ക ദോഷങ്ങൾ, അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം മറച്ചു വെച്ചിരിക്കുന്ന പാപങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള അശുദ്ധി എന്നിലുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഈശോടൊപ്പം നമുക്ക് ഐക്യപ്പെടണമെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ നമ്മുടെ വിശുദ്ധി വീണ്ടെടുക്കേണ്ടതുണ്ട്. വിശുദ്ധ ബലിയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ അത് യോഗ്യതയോടുകൂടി ആയിരിക്കണം വിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കെടുക്കേണ്ടത്. അയോഗ്യതയോടുകൂടിയാണെങ്കിൽ അത് ഈശോയുടെ തിരുശരീരത്തിനും തിരുരക്തത്തിനുമെതിരെയുള്ള അപരാധം തന്നെയാണ്. അത് പലപ്പോഴും നമ്മുടെ തന്നെ ശിക്ഷാവിധിക്ക് കാരണമാകും. അതുകൊണ്ട് നമ്മൾ ജീവന്റെ അപ്പം സ്വീകരിക്കുമ്പോൾ അവിടുത്തെ ജീവിക്കുന്ന അവിടുത്തെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് പ്രസാദപരവസ്ഥയിലായിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീന.